ജസ്റ്റ് ബ്രോ, ട്രെയിലർ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, കണ്ടിട്ടുണ്ട്. ഞാൻ മമ്മൂക്കാൻ്റെ ഒരു മാസ് പടങ്ങൾ അത്യാവശ്യം ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ഭീഷ്മപർവ്വം പോലും ലാസ്റ്റ് ഞാൻ ന- എൻജോയ് നല്ല എൻജോയ് എൻജോയ് ചെയ്തൊരു പടം പുള്ളിയുടെ അങ്ങനത്തെ ഒരു മാസിൽ ഞാൻ കണ്ടത് അതാണ്. അപ്പം ഇതും കണ്ടിട്ട് അത്യാവശ്യം നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. കാരണം ഈ രാ- നമ്മുടെ അദ്ദേഹത്തെ പോലെ രാജ് ഷെട്ടിയല്ലേ വരുന്നത്? അപ്പം അദ്ദേഹത്തെ പോലുള്ള നടന്മാരൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പെർഫോമൻസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ അതെ.
പിന്നെ വൈ- പിന്നെ ആ മേക്കിങ്ങും പിന്നെ ആ കണ്ടിട്ട് ട്രെയിലർ കണ്ടിട്ട് നല്ല രസമായിട്ട് എഡിറ്റിംഗ് ഒക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും വെയിറ്റിംഗ് ആണ്. ഇരുപതാം തീയതി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാം.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ അപ്പം?
പിന്നെ കാണുന്നുണ്ട്. ഞാൻ എ ബി സി തന്നെ കാണുന്നുണ്ട്. കാരണം എനിക്ക് അങ്ങനത്തെ പടങ്ങളൊക്കെ അ- അ- അതുപോലെ ഓടി വണ്ടി തന്നെ കാണാൻ ഭയങ്കര എക്സ്പീരിയൻസ് ഭയങ്കരമായിരിക്കും. അപ്പോൾ നോക്കാം.
കട്ട വെയിറ്റിംഗിലാണല്ലേ?
ഓ, ആണ്, അത്യാവശ്യം.
ബ്രോ, turbo എങ്ങനെയുണ്ട്? ട്രെയിലർ ഉണ്ടായിരുന്നു?
ട്രെയിലർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആക്ച്വലി എന്താ ഒരു മമ്മൂക്കയിൽ നിന്നൊരു മാസ് പടം, എന്താ പറയുക, ഇപ്പൊ കഴിഞ്ഞ് ചെയ്തേക്കുന്ന പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, റോഷാക്ക് വെറൈറ്റി ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഭ്രമയുഗം വെറൈറ്റി ആയിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാവുന്നൊരവസ്ഥയായി. അതായത് മമ്മൂക്ക സിനിമയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു എക്സ്പെക്ടേഷൻ ഏതൊരു പ്രേക്ഷകനും ഉണ്ട്. ഇപ്പൊ ആ ഒരു ലെവലായി. ഇപ്പൊ turbo കണ്ടപ്പോൾ, ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്കാ ആക്ഷൻ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ രാജ് ബി ഷെട്ടിയുടെ ആ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട്. എനിക്ക് നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. ഞാൻ എന്തായാലും അത് ഫസ്റ്റ് ദിവസം കാണാനിരിക്കുവാണ്.
ഇരിക്കുകയാണ് എന്തായാലും
അതെ അതെ, ഞാൻ എന്തായാലും അത് ഫസ്റ്റ് ദിവസം തന്നെ കാണും. കാരണം എനിക്ക് നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. പിന്നെ എന്താ, നമുക്ക് എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ സിനിമകൾ ഇപ്പം നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാവുന്നിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു വെറൈറ്റി കാണും. റോഷാക്കായിരുന്നെങ്കിലും ശരി, ഭ്രമയുഗം ആണെങ്കിലും ശരി, പുള്ളിയുടെ ആ ഒരു കഴിഞ്ഞൊരു നാലഞ്ച് പടങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം വെറൈറ്റിയാണ്. പുള്ളിയുടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒക്കെ ഒരു എനിക്ക് തോന്നുന്നു എന്താ പറയുക, സീനിയർ ആർട്ടിസ്റ്റുകളിൽ നല്ല സെലക്ഷനാണ് പുള്ളി എടുക്കുന്ന സ്ക്രിപ്റ്റുകൾ. പിന്നെ പുള്ളി പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടുണ്ടോ?
എടുക്കുന്നത്. ബ്രോ, വൈശാഖ് ആയതുകൊണ്ട് പുലിമുരുകൻ വെച്ചൊരു കമ്പാരിസൺ വരുന്നുണ്ട്. ഒരു മമ്മൂക്കയാണ്, സ്വാഭാവിക ലാലേട്ടൻ ആക്ഷനുമായിട്ടും ഒരു കമ്പാരിസൺ വരുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ വല്ലതും പ്രതീക്ഷ ഉണ്ടോ? പുലിമുരുകൻ മോളിൽ പോവും, അങ്ങനെ വല്ല? രണ്ട് രണ്ട് ജോണറാണ് എന്നാലും.
രണ്ട് ആ രണ്ട് ജോണറാണ്. പിന്നെ മോളിൽ പോവില്ലേ നമുക്കിപ്പം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുലിമുരുകനിൽ വേറൊരു അറ്റംപ്റ്റ് ആണ്. എങ്ങനെ ഒരു നാട്ടും പ്രദേശം അങ്ങനെ ഒരു അറ്റംപ്റ്റ് ആണ്. ഇത് വേറൊരു ഡിഫറെന്റ് വേറൊരു പാറ്റേൺ ആണ്. പിന്നെ ഏത് കമ്പയറിൽ മോളിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. മോഹൻലാലും mammootty യും രണ്ടുപേരും വലിയ സ്റ്റാർസും ആണ്. എന്തായാലും ഒരു എബോവ് ആവറേജ് നിൽക്കുന്ന ഒരു സാധനമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി നമുക്ക് ഫസ്റ്റ് ദിവസം ഷോ കഴിഞ്ഞ് തീർച്ചയായിട്ടും കാണുന്നു.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടല്ലോ എന്തായാലും. ഓക്കെ.